കോപ്പി അടിച്ചപ്പോൾ മാസ്റ്റർ പിടിച്ചോല്ലോ. പിടിച്ചപ്പോൾ ഷാജാനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഷാജാനെ വിളിച്ചുകാണ്ട് ഷാജാൻ ചെന്നുകാണ്ട് ഓളെ പെരീക്ക് കൊണ്ടുവന്ന് പിന്നെ ഇപ്പച്ചി പറഞ്ഞ് വിളിച്ചപ്പോൾ ഷാജാൻ പറഞ്ഞ പോലെ ഇജ്ജ് ഞാൻ മാനം കെടുത്തില്ലേ പറഞ്ഞു. അതൊക്കെ ഇപ്പം എന്താ ഇപ്പച്ചി പറഞ്ഞ പോലെ ഇവള്. അത് കഴിഞ്ഞാണ്ട് പോയിങ്ങാണ്ട് മുത്തുവിനോട് വന്നാണ്ട് പറഞ്ഞ പോലെ കുഞ്ഞാമ്മേ ഭയങ്കര ഇവിടെ ഇമ്മച്ചി ചോദിച്ചോലോ. അതിൽ ഇമ്മച്ചി വണ്ടൂർക്ക് പോയിക്കണ് പറഞ്ഞോലോ. ഭയങ്കര ഗതികേടായിരുന്നു കുഞ്ഞാമ്മ പരീക്ഷ പറഞ്ഞോലോ. അതിനിപ്പോൾ എന്താ കൊല്ല പരീക്ഷ ഒന്നുമല്ലല്ലോ, ഇനി നമുക്ക് അടുത്തല്ലോ എഴുതാലോ പറഞ്ഞത്. അല്ല കൊല്ല പരീക്ഷ എഴുതാലോ, കൊല്ല പരീക്ഷ ഒന്നുമല്ലല്ലോ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മോൾക്കാരിയപ്പോൾ മുത്തു പറഞ്ഞോലോ കുഞ്ഞാമ്മ ചിക്കൻ പൊരിച്ചിട്ടില്ല, നീ ചിക്കൻ പൊരിച്ചിട്ടേ പറഞ്ഞോളൂ. അതിൽ ചിക്കൻ പൊരിച്ച് ഷാജാനോട് ദിലൂനെയും വിളിച്ചാണ് ചോറ് വെച്ചാൻ പോരി പറഞ്ഞു. ഷാജാൻ ചെന്ന് വിളിച്ചപ്പോൾ വാതിൽ തുറക്കില്ല. അതിലപ്പോൾ ചവിട്ടി ഇവന്റെ വാതിലിന്റെ ചവിട്ടി ഇട്ടുങ്ങാണ്ട് നമ്മളെ ബാപ്പു ചെന്ന് നോക്കിയത്. ചെന്നപ്പോൾ ഉണ്ടല്ലോ ഇപ്പം സീറ്റ് ഔട്ടിൽ കടന്നുരുളണം. അപ്പോൾ ബാപ്പുവിന്റെ ആരപ്പം ഇങ്ങനെ കരണ്ട് പിടിച്ചതാണ്. അതിൽ ബാപ്പു കുറേ അവന്റെ കജ്ജും കാലും പിടിച്ചു ഇങ്ങി പറഞ്ഞു. അപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ മുത്തു നിന്നാർക്കണു കുഞ്ഞാമ്മ. അപ്പോഴും ഇവനെ എന്തും കിട്ടിയില്ല. അതിൽ ഹമീദ് കാക്ക പറഞ്ഞോല്ലോ പൊന്നാര ബാപ്പു അതൊന്നുമല്ല, ഇവിടെ ഒന്ന് വന്ന് നോക്കിയാ ഈ കുട്ടി കാട്ടിയിട്ട് പണി. അപ്പം ചെന്നപ്പോൾ തൂങ്ങിക്കണോലേ. അതിൽ ബാപ്പു പോയിങ്ങാണ്ട് പിന്നെ വെട്ടിയറുത്ത് ആസ്പത്രിയിൽ കൊണ്ട് മരിച്ചിക്കണോല്ലോ. അപ്പത്തിന് അപ്പം ചെറിയോളും ചെന്ന് പറഞ്ഞു. ഞാൻ പറയാം വല്ലാത്തൊരു കുട്ടി, എന്തൊരു ബുദ്ധിയാണ് ഈ കുട്ടികളെ ബുദ്ധി ഇങ്ങനെ പോണ.
അപ്പം നിങ്ങളിത് കേട്ടില്ലേ? ഇത് ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ മക്കളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ചെറിയ കാര്യത്തിന് പോലും പിന്നെന്താ പെട്ടെന്ന് കയറി പിന്നെ ആത്മഹത്യയിലേക്ക് മുതിരുന്നൊരവസ്ഥയാണ്. പിന്നെ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് പിന്നെന്താ സോൾവ് ചെയ്ത് അത് പോട്ടെ എന്നുള്ളൊരു മൈൻഡില്ല. പെട്ടെന്ന് തന്നെ പിന്നെന്താ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ചെറിയതുപോലും താങ്ങാനുള്ളൊരു ശേഷിയില്ല എന്നുള്ള അങ്ങനെ ഒരു അവസ്ഥയായിരിക്കുകയാണ്. നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. എല്ലാ പ്രയാസങ്ങളും പിന്നെ ജീവിതത്തിൽ നേരിടേണ്ട പല പ്രയാസങ്ങളും അവരറിയണം. ഇപ്പോഴത്തെ മക്കളോടൊന്നും നമ്മളൊന്നും പറയാൻ പോലും പറ്റൂല. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ മതി, അപ്പളേക്കും ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും ചെറുത് പറഞ്ഞാൽ തന്നെ ആ നിസ്സാര കാര്യം മതി അവർക്ക് പിന്നെ എന്തെങ്കിലും ആവാൻ. നമ്മളൊക്കെ നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ടത് നമ്മളെ മക്കളെ മനസ്സ്, നമ്മളെ മനസ്സിനെ സ്ട്രോങ്ങായി നിർത്താനാണ് പഠിപ്പിക്കേണ്ടത്. എന്ത് വന്നാലും പ്രശ്നമല്ല, ഞാൻ ഏത് പ്രയാസവും നേരിടും, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട്. ഞാനൊക്കെ എത്രയോ പ്രയാസങ്ങളിലൂടെയും കഷ്ടപ്പാടിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു കാര്യമാക്കാണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാണ്ട് നമ്മളെപ്പോഴും ഹാപ്പിയായിട്ടിരിക്കുക, എന്നാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. എനിക്ക് ഒന്ന് അപ്പ പറഞ്ഞല്ലോ, മോളെ നീ എന്നെ മാനം കെടുത്തിയല്ലോ എന്ന്. അപ്പം ആ പെൺകുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും, പിന്നെന്താ ഞാൻ കാരണം എൻ്റെ ഉപ്പ നാണം കെട്ടല്ലോ, ചിലപ്പം എല്ലാവരും മുന്നിൽ നാണം കെട്ടല്ലോ എന്നുള്ളൊരിത് മൈൻഡ് ഉണ്ടാവും ആ കുട്ടിക്ക്. ആ പെട്ടെന്നുള്ള ആ തോന്നലിൽ അങ്ങനെ ചെയ്തു പോകുന്നു. പക്ഷെ ആ നിമിഷം നഷ്ടമാവുന്നത് എന്താ പറയുക, ആ ഉപ്പാക്കും ഉമ്മാക്കും അല്ലേ. ഒരിക്കലും ആ മോള് ചിന്തിച്ചിട്ടുണ്ടാവില്ല.